Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര Malappuram ജില്ലയിലുള്ള ഒരു അടിപൊളി കിടിലൻ സ്പോട്ടിലേക്കാണ്. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു കിടിലൻ സ്പോട്ട്, ട്രക്കിങ്ങിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരിടം. എൻ്റെ യാത്ര ഇന്ന് താമരശ്ശേരി ടു പെരിന്തൽമണ്ണ ഹൈവേയിലൂടെയാണ്. ഒരു കിടിലൻ റോഡ് തന്നെയാണിത്. ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം നേരെ ഇടത്തോട്ടുള്ള edavanna റൂട്ടിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് കടക്കാമല്ലോ. Malappuram ജില്ലയിലെ edavanna കിഴക്കോ ചാത്തല്ലൂരിൽ മൂന്നുകല്ല് മലയിലാണ് മനോഹരമായ ആമസോൺ വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചാലിയാർ പുഴ വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്നത് കാണാം. ആമസോൺ കാടുകളിലൂടെ ആമസോൺ നദി ഒഴുകുന്നത് പോലെ മനോഹരമായ ഒരു കാഴ്ച കാണാം. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. പൊതുവെ ആമസോൺ നദി ഒഴുകുന്നത് തെക്കേ അമേരിക്കയിലാണല്ലോ. എന്നാൽ നമ്മുടെ നാട്ടിൽ അഥവാ നമ്മുടെ കൊച്ചു Kerala ത്തിലും ഇങ്ങനെയുള്ള ഒരു നദിയുണ്ട്. ആമസോൺ നദിയുടെ അതേ രൂപത്തിൽ വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്ന ഒരു നദി. മനോഹരമായ ആ കാഴ്ച കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. പ്രധാന റോഡുകളിൽ നിന്നെല്ലാം മാറി അവസാനം ഇങ്ങനെയുള്ള ഒരു കല്ലും മുള്ളും നിറഞ്ഞുള്ള ഒരു റോഡിലൂടെ യാത്ര തുടർന്നു. റോഡ് അല്പം മോശം തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ ഉദ്ദേശിച്ച ആമസോൺ വ്യൂ പോയിന്റ് കാണണമെന്ന ഉറച്ച നിലപാടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റോഡൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര തുടരുകയാണ്. ഏകദേശം നാൽപ്പത്തൊന്ന് കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു ഞാൻ. ഇനി ആമസോൺ വ്യൂ പോയിൻ്റിൻ്റെ പ്രധാന കവാടത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് വേണം ഇനി അങ്ങോട്ടേക്കുള്ള യാത്ര നടക്കാൻ. നമ്മുടെ വാഹനം ഇവിടെ വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഈ കടയിൽ കയറി ഒരു ചായയും കുടിച്ചുകൊണ്ടുള്ള യാത്ര ഞങ്ങൾ തുടങ്ങുകയാണ്. നമ്മുടെ വാഹനം ഇവിടെ വച്ച് ഇവിടെ നിന്നും ഒരു ചായയും കടിയും കഴിച്ചുകൊണ്ട് ഒരു കുപ്പിവെള്ളവും വാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ നടത്തം ആരംഭിച്ചു. ഏകദേശം ഇനി ഏഴ് കിലോമീറ്റർ യാത്ര നടത്തണം.
ഇന്നത്തെ എൻ്റെ സഹയാത്രികർ സനീഷ് എന്ന് പറഞ്ഞ സുഹൃത്തും കൂടാതെ ഷമീർ കട്ടിപ്പാറ എന്ന് പറഞ്ഞ സുഹൃത്തുമാണ്. ട്രക്കിങ്ങിന് ഏറ്റവും അനുയോജ്യമായ ആൾക്കാർ തന്നെയാണ് ഇവർ. ഏഴ് കിലോമീറ്റർ എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ നടത്തവും. ഏകദേശം മൂന്ന് കിലോമീറ്റർ ഞങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇനി ഇവിടുന്ന് വേണം ചെങ്കുത്തായ കയറ്റം കയറുവാൻ. മനോഹരമായ പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ടും കാടിൻ്റെ ഭംഗിയെ കണ്ടുകൊണ്ടുമുള്ള ഒരു യാത്രയാണ് ഇത്. കുറഞ്ഞ സഞ്ചാരികൾ മാത്രമേ ഇന്ന് അവിടെ ഉള്ളൂ. കാരണം ചെങ്കുത്തായ കയറ്റം കയറുവാൻ ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടപ്പെടാറില്ലല്ലോ. കൂടാതെ അവിടുത്തെ കാലാവസ്ഥ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം തരും. അതുകൊണ്ട് തന്നെ പലർക്കും ഇങ്ങോട്ടുള്ള യാത്ര ഒരു ഭയം തന്നെയാണ്. ഏകദേശം മൂന്ന് മല കയറി വേണം ഇങ്ങോട്ടേക്കുള്ള പ്രധാന വ്യൂ വ്യൂ പോയിന്റിലേക്ക് എത്തുവാൻ.
അങ്ങനെ ഒരു മല കയറി അതിൻ്റെ പ്രധാന പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. അവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിരവധി മലകളും നിരവധി വാട്ടർഫാൾസുകളും അങ്ങ് ദൂരെ മലയിൽ സ്ഥിതി ചെയ്യുന്നത് കാണാം. ഈ ചെങ്കുത്തായ കയറ്റം കയറിയാണ് ഞങ്ങൾ വന്നത് എന്ന് ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ഒരു ഭയം തോന്നി. ഈ ചെങ്കുത്തായ കയറ്റം കയറി കാട്ടിലൂടെ വന്നപ്പോൾ ഒരു തെങ്ങ് കണ്ടു. അല്പം ഒന്ന് ആശ്വാസം തോന്നി. മനുഷ്യവാസം ഇവിടെയും ഉണ്ട് എന്ന് ഒരു ചെറിയ തോന്നൽ. പാറകൾക്കിടയിലൂടെ ഒരു യാത്ര എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പാതയൊന്നും ഇല്ല, എന്നാൽ പാറയുടെ മുകളിൽ കയറി വേണം യാത്ര ചെയ്യാൻ. അങ്ങനെ പ്രധാന വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിന് സ്വന്തം ആമസോണിൻ്റെ വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും മനോഹരമായ കാഴ്ച. എന്നാൽ ഇത് മലയുടെ ഏകദേശം താഴ്വാരത്തു നിന്നുള്ള ഞങ്ങളുടെ ഒരു കാഴ്ചയാണിത്. ഇനിയും രണ്ട് വലിയ ചെങ്കുത്തായ മല കയറണം. ഇതാണ് ഏറ്റവും അടുത്തുള്ള ആമസോൺ വ്യൂ പോയിന്റിന് അടുത്തുള്ള കാഴ്ച. ചാലിയാർ പുഴയുടെ മനോഹരമായ വളഞ്ഞും പുളഞ്ഞും ഒഴുകുന്ന ആ മനോഹരമായ കാഴ്ച. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നേരെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ചാലിയാറിൻ്റെ തീരത്ത് നിരവധി ചെറുതും വലുതുമായ വീടുകൾ കാണുവാൻ കഴിയും. ഇവിടെ നല്ല തെളിഞ്ഞ വെയിലുള്ള കാലാവസ്ഥ തന്നെയാണ്. എന്നാൽ ഇനിയും രണ്ട് മല നടന്നു കയറണം. അങ്ങോട്ടേക്ക് കയറുമ്പോൾ തികച്ചും ഒരു മഴക്കാടിൻ്റെ അനുഭവം തന്നെയാണ്. ആമസോൺ മഴക്കാടുകൾ എന്ന് നിങ്ങൾ പറയുമല്ലോ, ആ മഴക്കാടിൻ്റെ അതേ അനുഭവം മുകളിലേക്കുള്ള യാത്രയിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നിരവധി സഞ്ചാരികൾ ഈ വഴി യാത്ര ചെയ്തതുകൊണ്ടാകാം ഇവിടെയെല്ലാം ഒരു റോഡ് പോലെ നീണ്ടു നിവർന്ന് വളഞ്ഞു പുളഞ്ഞും ഈ പാത കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വഴി തെറ്റാനുള്ള സാഹചര്യവും ഇവിടെ ഇല്ല.
ഒന്നര കിലോമീറ്റർ മല കയറിയതിന് ശേഷം ഇനി ചെങ്കുത്തായ ഇറക്കം ഇറങ്ങണം. ഇനിയാണ് പ്രധാന വ്യൂ പോയിൻ്റ്, ഏറ്റവും ടോപ്പിലുള്ള വ്യൂ പോയിൻ്റ്. രണ്ട് മല ഞങ്ങൾ ഏകദേശം ഇപ്പോൾ തന്നെ കയറി താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധികം ആരും ഇങ്ങോട്ടേക്ക് കടന്നു വരാറില്ല. കാരണം പ്രധാന വ്യൂ പോയിന്റിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. രണ്ട് വലിയ മല കയറണം. കയറിയതിന് ശേഷം ഒരു മലയുടെ നേരെ കുത്തനെ താഴോട്ടേക്ക് ഇറങ്ങണം. അങ്ങനെ പ്രധാന വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. താഴെ നിന്നും ആമസോൺ വ്യൂ പോയിൻ്റ് തൊട്ടടുത്ത് പോകുന്ന കാണുന്ന പോലെ കണ്ടല്ലോ. എന്നാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ആമസോൺ വ്യൂ പോയിൻറ്റിൻ്റെ നേരെ മറുവശമാണ് നമ്മുടെ കാഴ്ചയിൽ ഇവിടെ കാണുന്നത്. ഈ വ്യൂ പോയിൻറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. സദാസമയവും മഴ പെയ്തുകൊണ്ടിരിക്കും. കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒരു സമയത്ത് നല്ല മഴയാണെങ്കിൽ മഴയ്ക്ക് ശേഷം നല്ല കോടമഞ്ഞായിരിക്കും. തൊട്ട് മുമ്പിലുള്ള ഒരാളെയും പോലും കാണുവാൻ കഴിയാത്ത അത്രത്തോളം മഞ്ഞ് നിറഞ്ഞിരിക്കുന്ന ഒരു ഇടമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക സഞ്ചാരികളും ഇങ്ങോട്ടേക്ക് കടന്നു വരാറില്ല. തിരിച്ചുള്ള പാതയിലൂടെ യാത്രയും വളരെ ദുഷ്കരമായിരിക്കുമല്ലോ. അങ്ങ് താഴെ മഴ പെയ്യുന്ന മനോഹരമായ കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടല്ലോ. മഴയുടെ ആ പെയ്യുന്ന ആ വഴി വളരെ മനോഹരമായി തന്നെ പകർത്തുവാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഈ വ്യൂ പോയിൻറ്റിൽ നിന്നും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാഴ്ചയും വളരെ വ്യക്തമായി കാണുവാൻ കഴിയില്ല. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു ഈ കാലാവസ്ഥ ഒന്ന് മാറി മറിയുമോ എന്ന് നോക്കാൻ. അങ്ങനെ മഴയെല്ലാം മാറി. മഴ മാറിക്കഴിഞ്ഞപ്പോൾ കോടമഞ്ഞ് വന്ന് ഒരു മൂടൽ, പിന്നെ ഒന്നും കാണുവാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം. എന്നിരുന്നാലും കോടമഞ്ഞിനാൽ ഒരു വൈബ് തന്നെയാണല്ലോ നമുക്ക്.
മഴയെല്ലാം മാറി കോടമഞ്ഞ് പതിയെ പതിയെ പിൻവാങ്ങുന്നു. അങ്ങനെ താഴെയുള്ള നമ്മുടെ ആമസോൺ നദി അതിൻ്റെ സൗന്ദര്യത്തെ പുറത്തേക്ക് അല്പം അല്പമായി കാണിച്ചു തുടങ്ങുന്നുണ്ട്. amazon view point വരെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ റിസ്ക് പിടിച്ച ഒരു വഴി തന്നെയാണ്. കൂടാതെ മല കയറുവാനും അതേപോലെ മല ഇറങ്ങുവാനുമുള്ള യാത്ര എന്ന് പറയുന്നത് ദുഷ്കരം തന്നെയാണ്. എന്നിരുന്നാലും ഇവിടുത്തെ കാഴ്ച അതിമനോഹരമാണല്ലോ. അധിക വിനോദസഞ്ചാരികളൊന്നും ഇവിടെ എത്താറില്ല. ഒരു പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ഈ മനോഹരമായ കാഴ്ച കാണുവാൻ നിരവധി ആളുകൾ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിരവധി യാത്രക്കാർ ഇതിലെ വന്നു പോയതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അങ്ങ് ദൂരെ ആമസോൺ നദിയുടെ വളഞ്ഞും പുളഞ്ഞുമുള്ള മനോഹരമായ കാഴ്ച എത്ര വർണ്ണിച്ചാലും മതി വരില്ല. നീണ്ടു നിവർന്നങ്ങനെ അവൻ കിടക്കുകയാണ്. അങ്ങനെ ആമസോൺ നദിയുടെ മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ടുള്ള ഞങ്ങളുടെ തിരിച്ചുള്ള യാത്ര തുടങ്ങുകയാണ്. ചെങ്കുത്തായ ഇറക്കം ഇനി ഇറങ്ങണം. അങ്ങനെ ഒരു മണിക്കൂർ പിന്നിട്ട് ഞങ്ങൾ ചെങ്കുത്തായ ഇറക്കമിറങ്ങി അവസാനത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം യാത്ര ചെയ്ത പ്രധാന വ്യൂ പോയിന്റിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്.
ഈ മലയുടെ താഴ്വാരത്തുള്ള ഏറ്റവും അടുത്തുള്ള ആമസോൺ നദിയുടെ കാഴ്ചയാണിത്. ഇതിന് മുകളിലേക്കാണ് രണ്ടും മൂന്നും വ്യൂ പോയിന്റുകളായി വരുന്നത്. ഇത്രത്തോളം താഴെ നിന്ന് കാണുവാൻ വളരെ ഭംഗി തോന്നുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു മറ്റൊരു ട്രെക്കിംഗ് സ്പോട്ടുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.